Hello friends, Dominic and the ladies purse തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ആദ്യ ഷോ കഴിഞ്ഞു. എന്താണ് അഭിപ്രായം എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Dominic and the ladies purse Mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി എത്തുന്ന ചിത്രമാണിത്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി ഗോകുൽ സുരേഷും ചിത്രത്തിലെത്തുന്നു. മികച്ച ഒരു കോംബോ ആയിട്ടാണ് മമ്മൂട്ടിയും ഗോകുൽ സുരേഷും ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു സ്ലോ പേസിലുള്ള കഥ പറച്ചിലാണ് ഈ ചിത്രത്തിന്റെ രീതി. ആദ്യ പകുതിയിൽ നല്ല കോമഡി വർക്കായിട്ടുണ്ട് ചിത്രത്തിൽ. സെക്കൻഡ് പകുതിയിലാണ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. അത്യാവശ്യം ട്വിസ്റ്റുകളൊക്കെ അടങ്ങിയ നല്ലൊരു സെക്കൻഡ് ഹാഫ് ചിത്രത്തിനുണ്ട്. അത് തന്നെയാണ് ചിത്രത്തിന്റെ വിജയവും. ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ചിത്രത്തിൽ തന്നെ ഇരുത്താൻ ഈ ചിത്രത്തിന്റെ തിരക്കഥക്കും സംവിധാനത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഗൗതം മേനോന്റെ സംവിധാനം വളരെ മികച്ചു നിൽക്കുന്നു. കൂടാതെ മമ്മൂട്ടിയുടെ അഭിനയം, ഈ വയസ്സിലും അദ്ദേഹം കോമഡിയൊക്കെ വളരെ ഈസി ആയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ആദ്യ പകുതിയിലും സെക്കൻഡ് പകുതിയിലും കോമഡിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഗോകുൽ സുരേഷും മമ്മൂട്ടിയും തമ്മിലുള്ള കോംബോ 100% വർക്കായിട്ടുണ്ട് ചിത്രത്തിൽ. കുറച്ചു നാളുകളായി മമ്മൂട്ടിയുടെ കോമഡി ചിത്രങ്ങൾ ഇറങ്ങിയിട്ട്, എന്നാൽ Dominic and the ladies purse അത് പരിഹരിച്ചു. പൊട്ടിച്ചിരിക്കാനുള്ള കോമഡിയല്ല, സിറ്റുവേഷൻസ് കോമഡി 100% വർക്കായിട്ടുണ്ട് ഈ ചിത്രത്തിൽ. കൂടാതെ മികച്ച തിരക്കഥയും സംവിധാനവും. ഒരു പക്ക സിമ്പിൾ ഇൻവെസ്റ്റിഗേഷൻ കോമഡി മൂവിയായിട്ടാണ് Dominic and the ladies purse നമ്മുടെ മുന്നിലെത്തിയത്. ഒരു പ്രതീക്ഷയും നൽകാതെ നമുക്ക് ഈ ചിത്രത്തിന് കയറിയാൽ 100% നമ്മുടെ മനം കവരും Dominic and the ladies purse. Dominic and the ladies purse എന്ന ഡിറ്റക്റ്റീവ് ഈ ചിത്രം ഒരുപാട് പാർട്ടുകളായി ഇറക്കാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കുറേ പാർട്ടുകൾ ഇറക്കാനുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ഈ ഡൊമിനിക്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് Dominic and the ladies purse തിയേറ്ററുകളിലെത്തിയത്. മമ്മൂട്ടി കമ്പനിയുടെ തുടർച്ചയായ വിജയങ്ങൾ നിലനിർത്താൻ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനും കഴിഞ്ഞു. ഒരു പേഴ്സിൽ നിന്ന് തന്നെയാണ് ചിത്രത്തിന്റെ തുടക്കം. ആ പേഴ്സുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എക്സ് പോലീസ് ഓഫീസറാണ് മമ്മൂട്ടി. പിന്നീടുള്ള കഥയാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി ചിത്രത്തെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഏതൊരു കാഴ്ചക്കാർക്കും കഴിയും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി അതിഗംഭീരമായി മമ്മൂട്ടിയും ഗോകുൽ സുരേഷും കൈകാര്യം ചെയ്തിരിക്കുന്നു.